പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാന്റെ എൺപത്തിയെട്ടാമത് ജന്മദിനാഘോഷവും പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാര സമർപ്പണവും നടന്നു. പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ജൂൺ ആറ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നാലു മണിക്ക് നടന്ന ചടങ്ങ് ഗുരുകൃപ കലാക്ഷേത്രം ഡയറക്ടർ കലാമണ്ഡലം ശ്രീകല രഘുരാജിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. മോഹിനിയാട്ടം നർത്തകിയും കഥകളി നിരൂപകയുമായ മിനി ബാനർജി സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഓഡിറ്റോറിയം അക്ഷരാർത്ഥത്തിൽ പ്രശസ്തമാകുന്നത്, ഈ ഓഡിറ്റോറിയം മാത്രമല്ല, നമ്മുടെ നാടാകെ പ്രശസ്തമാകുന്നത് ആനപ്പൊക്കത്തിൽ ആർക്കും ഇടപിടിക്കാൻ കഴിയാത്ത വിധം ലോകത്തിൻ്റെ മുമ്പിൽ ആസ്വാദകരുടെ ലക്ഷങ്ങളെ അണിനിരത്തിയ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ മഹത്തായ സാന്നിധ്യം, മഹത്തായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരിടമാണ് എന്നുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ കഥകളിയിൽ മാത്രമല്ല, മാനവികതയുടെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും ഒരു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് കഥകളിയുടെ ആശാനായിട്ടുള്ള പ്രിയപ്പെട്ട ഈ ഗോപിയാശാൻ എന്ന് ഹൃദയത്തിൽ തൊട്ട് പറയാൻ നമുക്കെല്ലാവർക്കും കഴിയും.
Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു.
എൺപത്തെട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗോപിയാശാന് തുടർന്നും നമ്മോടൊപ്പം നിരവധി പിറന്നാൾ ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ പിറന്നാൾ ആശംസകളും നേരുന്നു.
പുരസ്കാര ജേതാവിനെ ഡോക്ടർ വേണുഗോപാൽ പരിചയപ്പെടുത്തി. ചടങ്ങിൽ പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാരം കലാമണ്ഡലം ഷൺമുഖദാസിന് സമർപ്പിച്ചു. ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം കലാമണ്ഡലം ഗോപിയാശാൻ സമ്മാനിച്ചു.
എനിക്ക് ഇനി വേഷം കെട്ടാൻ സാധിക്കുന്നുള്ള മോഹമൊന്നുമില്ല. എങ്കിലും ശരി, വേഷം കെട്ടിക്കളിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള, അതായത് ഷൺമുഖനെ പോലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ കളിക്കുമ്പോൾ അത് കാണാതെ തന്നെ മറ്റുള്ളവർ പറയുന്ന കേട്ട കാരണങ്ങളെ കൊണ്ട് മനസ്സിനൊരു കൃതാർത്ഥത, എപ്പോഴും എപ്പോഴും കൃതാർത്ഥത എന്ന് പറഞ്ഞാൽ പോരാ, മനസ്സിൽ അങ്ങേയറ്റം സന്തോഷം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അതായത്
Guruvayur Devaswom chairman V K Vijayan വിശിഷ്ടാതിഥിയായിരുന്നു. കേരള കലാമണ്ഡലം മുൻ vice chancellor M V Narayanan, Kathakali നിരൂപകൻ വി കലാധരൻ, മേളകുലപതി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ, കലാമണ്ഡലം മുൻ പ്രിൻസിപ്പാൾ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, കലാമണ്ഡലം മുൻ അധ്യാപകൻ പ്രൊഫസർ കലാമണ്ഡലം കൃഷ്ണകുമാർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം സ്നേഹ സജിമോൻ, തെച്ചിക്കോട്ടുകാവ് ദേവസ്വം പ്രസിഡന്റ് പി ബി ബിനോയ്, എഴുത്തുകാരൻ ശശി കളരിയൽ, ചന്ദ്രിക ഗോപി, ജയരാജ് ഗുരുകൃപ, പ്രിയ ജയരാജ് എന്നിവർ സംസാരിച്ചു. പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഷൺമുഖദാസ് മറുപടി പ്രസംഗം നടത്തി.
ദൈവനിശ്ചയം എന്ന് തന്നെ പറയാം. എന്റെ കോഴ്സ് കഴിഞ്ഞ് ഒരു സ്പെഷ്യൽ കോഴ്സ് അവിടെ ഉണ്ടാവുകയും രണ്ട് വർഷം രാമൻകുട്ടി നായരാശാൻ ഗോപിയാശാന്റെ കീഴിൽ കുറച്ച് വേഷങ്ങൾ ചൊല്ലിയാടാൻ സാധിച്ചു. ഗോപിയാശാന്റെ കുടുംബം ഏർപ്പെടുത്തിയ ഈ ഗുരുഗോവിന്ദം പുരസ്കാരം, പ്രഥമ പുരസ്കാരം എനിക്ക് ലഭിച്ചത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്ന് കരുതുന്നു.
പുരസ്കാര സമിതി ഡയറക്ടർ രഘു ഗുരുകൃപ നന്ദി പറഞ്ഞു. ഗോപിയാശാന്റെ ജന്മദിനത്തിൽ ആദരിക്കുന്നതിനും ആശംസകൾ നേരുന്നതിനുമായി നിരവധി സംഘടനകളും വ്യക്തികളും എത്തിച്ചേർന്നിരുന്നു. തുടർന്ന് മാർഗി രഹിത കൃഷ്ണദാസും സംഘവും തായമ്പക അവതരിപ്പിച്ചു. കലാമണ്ഡലം ഷൺമുഖദാസിന്റെ നളചരിതം ഒന്നാം ദിവസം കഥകളിയും ഉണ്ടായിരുന്നു. ചടങ്ങിന് മുന്നോടിയായി സുപ്രസിദ്ധ നർത്തകിയും കഥകളി നിരൂപകയുമായ മിനി ബാനർജി അവതരിപ്പിച്ച കലാമണ്ഡലം ഗോപിയുടെ പൂതനാമോക്ഷം എന്ന കവിതയുടെ നൃത്താവിഷ്കാരം ഉണ്ടായിരുന്നു.
കണ്ണും കരളും കവരുന്ന കണ്ണനെ അമ്പാടിയിൽ കണ്ടു ഞാൻ. കണ്ണും കരളും കവരുന്ന കണ്ണനെ അമ്പാ.
കൂടാതെ ആര്യ ജയരാജ്, മാളവിക രഘുരാജ് എന്നിവരുടെ നൃത്തനൃത്യങ്ങളും ഉണ്ടായിരുന്നു.
அழகு தெய்வமாக வந்து பழனி மலை மீதில் நிற்கும்.
ஆதிசக்தி அன்னை தந்த பாலன் அசுர தம்மை வென்ற வடிவேலன்.
ചടങ്ങിന് കുമാരി ആര്യ ജയരാജ് അവതാരകയായി. A T K News, Puranattukara.